എന്താ നീ അടിയീ കോടിങ്ങ താടി ഞാൻ നീ മറിഞ്ഞു പോത്തേ ഇന്നല്ല എന്നില്ലല്ല നീ കാർ വെച്ചിട്ട് ഇടാടാ അല്ലേ മരണം ആയിപ്പോരെ അരട്ടാള് അയോടോണ്ട കേറി പോയി ബഹു <laughs> ആ <laughs>

ഉണ്ടല്ലോ ലവ് വരല്ല ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ പെണ്ടാക്കണ വിളിയടി ഓൻടെ അടക്കോളോ ക്യാമറന്ന് കൊടുത്തോ ആ പോയി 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 അന്നാത് ഉനിയേ കൊടി അടി കൊടുകാ ആവേലേ തോന്ന് അടുത്ത് മാറ്റി വെയി അവളെ കാണ വേറെ

बस नहीं ला नाइस केटुल है और वो कट तक नहीं आ रहा अभी नहीं नहीं और वो तो लगा ना यार क्या करती है ये को यार मैं तो फंस गया मैं कर रही हूं ആവാഹന പിടികെപ്പേ പിടിച്ചല്ല അമ്മ കുനിയലൂടെ തുനിയൂടെ അവനവിടെ പോയി അப்பவே അവനെ അതായതാ കണ്ടോ ഓ ഇന്നിട ഓ വെള്ളം പോടാ കണ്ടോ